തീർച്ചയായും രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരെ സംബന്ധിച്ച് അങ്ങനെ മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇപി ജയരാജനോട് പിണറായി വിജയൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ദല്ലാൾ നന്ദകുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതിന് പിന്നാലെ ശോഭാ സുരേന്ദ്രൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ, നന്ദകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ, അങ്ങനെ പല വിഷയങ്ങളിൽ ഇപി ജയരാജൻ ആകെ പ്രതിസന്ധിയിലായിരുന്നു. അതായത് ബിജെപിയിലേക്ക് ചേരാനുള്ള എല്ലാ ചർച്ചകളും ഇപി ജയരാജൻ നടത്തി എന്നുള്ളതാണ് വന്ന വാർത്തകൾ. പെട്ടെന്ന് ഇപിക്ക് ഇതെന്താണ് പറ്റിയത് എന്നൊക്കെ പലതരത്തിലുള്ള ചർച്ചകളും നടന്നു. യഥാർത്ഥത്തിൽ ഇതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഇപിയോട് പിണറായി ചെയ്തത് എന്ത് എന്ന് തന്നെ ആദ്യം പറയാം എന്ന് കരുതുകയാണ്. രണ്ടാമത്, എന്തുകൊണ്ട് ഇപി ജയരാജനെതിരെ സിപിഎം നടപടിയെടുത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സിപിഎമ്മിൽ എന്ത് സംഭവിച്ചാലും ഇപ്പോൾ അടിമുടി ന്യായീകരണങ്ങൾ മാത്രമാണ് നടക്കുന്നത്. അവിടെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് ദിവസം തന്നെ ഇപി ജയരാജനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ പാർട്ടികളും അങ്ങനെ ആരെയും തള്ളിപ്പറയാൻ സാധാരണ കഴിയാറില്ല. അവർക്കൊപ്പം നിൽക്കുന്ന നടപടിയൊക്കെയാണ് സാധാരണ സ്വീകരിക്കാറുള്ളത്. പക്ഷെ തെരഞ്ഞെടുപ്പ് അല്ലാത്ത സമയത്ത് നോക്കൂ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ തള്ളിപ്പറയാൻ സിപിഎം തയ്യാറായിട്ടില്ല. MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ആര്യയ്ക്ക് ജാഗ്രത കുറവുണ്ടായിട്ടില്ല. അതായത് പച്ചയായ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന് ആര്യക്കെതിരെ ജനമൊന്നാകെ നിൽക്കുമ്പോൾ ഈ ആര്യ പറഞ്ഞത് പച്ചക്കള്ളമാണ്, റോഡ് ഈ KSRTC വാഹനം തടഞ്ഞിട്ടിട്ടില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞ ശേഷവും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ, അത് ഉച്ചയോടെയാണ് ആ വാർത്ത വന്നത്. വൈകുന്നേരം 3:30-ഓടെ AKG സെൻട്രൽ മാധ്യമങ്ങളെ കണ്ട MV Govindan Arya രാജേന്ദ്രനെ ന്യായീകരിക്കുന്നു. ഇപിയോട് മാത്രം എന്താണ് ഇങ്ങനൊരു അകലം എന്നുള്ളതാണ്. അതായത് മറ്റാരോടുമില്ലാത്തത് ഇപിയോട് സംഭവിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇപിയെ പൂർണ്ണമായും കൈവിടുകയാണ് സിപിഎം. അല്ലെങ്കിൽ ഇപ്പോൾ പിണറായി വിജയനാണല്ലോ സിപിഎം എന്ന് പറയുന്നത്. പിണറായി വിജയൻ കൈവിട്ടു എന്ന് വേണം അന്ന് കണ്ണൂരിൽ നടത്തിയ ആ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ദല്ലാൾ നന്ദകുമാർ അടക്കമുള്ളവരുമായിട്ടുള്ള ബന്ധം ആണ് പിണറായി വിജയൻ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിച്ചത്. ഇത് മുൻപും അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് CPM-ലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ, സംസ്ഥാനത്തെ നേതാക്കളിൽ ഒരാളായ കേന്ദ്ര കമ്മിറ്റി അംഗം ഇപി ജയരാജനെ പരിപൂർണമായി തള്ളിക്കളയാണ്. അത് പെട്ടെന്നൊരു ദിവസം ഉണ്ടാകുന്ന തള്ളിക്കളയലല്ല. പ്രത്യേകിച്ച് CPM-ലെ സീനിയർ നേതാക്കൾ പിണറായി വിജയനുമായി അല്പകാലമായി ഒരകലത്തിലാണ് എന്ന് വേണം മനസ്സിലാക്കാൻ, അവരുടെ പ്രസ്താവനകളിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം കെട്ടുതാലി പണയം വെച്ചാണ് മകൾ വീണ വിജയൻ ഇങ്ങനെ ഒരു കമ്പനി, എക്സാലോജിക്ക് പോലുള്ളൊരു കമ്പനി തുടങ്ങിയത് എന്നതായിരുന്നു ഈ നേരത്തെ ഈ ഇപി ജയരാജൻ നടത്തിയ പ്രസ്താവന. ഒപ്പം തന്നെ കെ-റെയിൽ അടക്കമുള്ള വിഷയങ്ങളിൽ ഒരുപാട് പരിഹാസം ദ്യോതിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇപി ജയരാജൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അതായത് ഇപിയെ സംബന്ധിച്ച് ഇപി CPIM സംസ്ഥാന സെക്രട്ടറിയാകാൻ കാത്തിരുന്ന ആളാണ്. കാരണം അത്രയധികം പാർട്ടിയിൽ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ പിണറായി വിജയൻ ഇപിയിൽ അസ്വസ്ഥനാണ്, അല്ലെങ്കിൽ ഈ പിണറായിയുടെ വിശ്വസ്തനല്ല ep jayarajan എന്നുള്ളത് കൊണ്ട് തന്നെ. മാത്രവുമല്ല, പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിരുന്നാൽ ഇപി പറയുന്ന പല ഡയലോഗുകളും ഒരുപക്ഷെ പിണറായിക്ക് അപ്പുറത്തേക്ക് പോയേക്കാം. കോടിയേരിയെ പോലെ പാർട്ടിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു നേതാവായി ഒരുപക്ഷെ ep jayarajan വന്നേക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധി കാരണമായിരിക്കാം ഒരുപക്ഷെ ഇപി ജയരാജനോടുള്ള ബന്ധം നേരത്തെ തന്നെ അകന്നിരുന്നു. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൗതുകം നിറഞ്ഞ ഒരു പ്രസ്താവന മറ്റൊന്ന് വന്നത് AK ബാലൻ്റെ ഭാഗത്തു നിന്നാണ്. ഈനാമ്പീച്ചിയും മരപ്പെട്ടിയും പോലുള്ള ചിഹ്നമായിരിക്കാം ഇത്തവണ പരമാവധി സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുന്നതോടെ CPM ഉണ്ടാകുക എന്ന നിലപാട് പ്രഖ്യാപിച്ചത്, തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രഖ്യാപിച്ചത് AK ബാലനാണ്. അങ്ങനെ പല നേതാക്കളും, K Sudhakaran പലതവണ പലതരത്തിലുള്ള പ്രസ്താവനകളും ഒളിയമ്പുകളുമൊക്കെ നടത്തിയ സാഹചര്യമുണ്ട്. അങ്ങനെ CPM senior നേതാക്കൾ ഏതാണ്ട് എല്ലാവരും തന്നെ അതൃപ്തരാകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവിടെയാണ് തൻ്റെ ക്യാമ്പിലില്ല, അതായത് ep jayarajan CPM എന്ന് തന്നെ പിണറായി വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ പാർട്ടി, ഇപ്പോൾ പിണറായി ആണല്ലോ പാർട്ടി നേരത്തെ പറഞ്ഞ പോലെ, അതുകൊണ്ട് അവരങ്ങനെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ EPയെ വളരെ പെട്ടെന്ന് ഒപ്പം നിൽക്കുന്നവരെ മാത്രം, ഒപ്പം നിർത്തേണ്ടവരെ മാത്രം സംരക്ഷിച്ചാൽ മതിയല്ലോ എന്ന ഒരു ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ EPയെ കില്ല് ചെയ്തത് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇനി CPM രാഷ്ട്രീയത്തിൽ EPക്ക് യാതൊരു റോളും ഫലത്തിലുണ്ടാകില്ല. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും കൗതുകം തോന്നിയേക്കാം, ഇന്നലെ EP ജയരാജനെതിരെ നടപടിയെടുത്തില്ലല്ലോ, EP ജയരാജനോട് ബന്ധം അവസാനിപ്പിക്കണം എന്ന് മാത്രമാണല്ലോ പറഞ്ഞത്, അപ്പോൾ EPയെയും സംരക്ഷിച്ചില്ലേ എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകാം. പക്ഷെ അവിടെയാണ് CPM മറ്റൊരു രാഷ്ട്രീയ തന്ത്രം ഒളിഞ്ഞിരിക്കുന്നത്. കാരണം EP ജയരാജനെതിരെ നടപടിയെടുത്താൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം CPM ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധത്തിൻ്റെ മുനയൊടിയുകയാണ്. അത് ഇതിനകം തന്നെ ഒടിഞ്ഞു കഴിഞ്ഞു. കാരണം കോൺഗ്രസിനെതിരെയായിരുന്നു ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന പ്രചരണം നടത്തിയിരുന്നത്. അവിടെ സംസ്ഥാനത്തെ LDFന്റെ കൺവീനർ തന്നെ BJPയുമായി 90% ചർച്ചകളും പൂർത്തിയാക്കിയെന്ന് ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല അതിന് ഇടനില നിന്നുവെന്നും അവകാശപ്പെടുന്ന ദല്ലാൾ നന്ദകുമാറും തുറന്നു പറഞ്ഞ സമ്മതിച്ച സാഹചര്യത്തിൽ പ്രകാശ് ജാവഡേക്കറിനെ കണ്ടിരുന്നു എന്ന് ep jayarajan തന്നെ തുറന്ന് സമ്മതിച്ച സാഹചര്യത്തിൽ ആ ഒരു പ്രചരണത്തിന് ഇനി ഒരു സാധ്യതയുമില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ പ്രചരണത്തെ ആക്സെപ്റ്റ് ചെയ്താൽ ഫലത്തിൽ EPക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടായിരിക്കുന്നത് ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണം, അതിൽ മാത്രമാണ് ജാഗ്രത കുറവുണ്ടായിട്ടുള്ളത് എന്ന് പറയുകയാണ് സിപിഎം. പിണറായി വിജയനും അത് തന്നെയാണ്. ഞാനും പ്രകാശ് ജാവദേക്കറിനെ കണ്ടിട്ടുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല രാഷ്ട്രീയ നേതാക്കൾ കാണുന്നതിൽ എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയത്തെ അങ്ങ് ലൈറ്റാക്കുകയാണ്. കാരണം അത് നാളത്തെയും പ്രചരണായുധമായി മാറും. നാളെ സിപിഎമ്മിന് ഉപയോഗിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ ഒപ്പം ഉള്ളവരും ബിജെപിയുമായി ചർച്ച ചെയ്യുന്നു എന്ന് തിരിച്ച് കോൺഗ്രസ് ചോദിക്കും എന്ന് സിപിഎമ്മിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ വിഷയത്തിൽ ഇപ്പോൾ ഒരു നടപടിയെടുത്താൽ അത് കോൺഗ്രസിന് ആയുധമാക്കും. ഫലത്തിൽ ഈ വിഷയം ഒന്ന് ലൈറ്റാക്കി ഒന്ന് തണുപ്പിച്ച് തൽക്കാലം ഈ പ്രശ്നം ഇനി മായുന്ന സമയത്ത് കുറച്ച് കാലം, ഇപ്പോൾ LDF convener എന്ന് പറഞ്ഞാൽ വളരെ വലിയ പദവിയൊന്നുമല്ല, അതായത് ഒരു സംവിധാനങ്ങൾ നിയന്ത്രിക്കാവുന്ന വലിയ പദവിയൊന്നുമല്ല ഫലത്തിൽ LDF convener. അത് CPM ആണ് LDFനെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ CPM സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ളൊരു പോസ്റ്റ് ഇവിടെ ഉള്ളിടത്തോളം കാലം അദ്ദേഹമൊക്കെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ LDFൽ ഫലത്തിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ LDF convener എന്ന ആലങ്കാരിക പോസ്റ്റ് തൽക്കാലം EP അവിടെ ഇരുന്നാലും കുഴപ്പമില്ല. കാരണം അല്ലെങ്കിൽ ഈ BJP ബന്ധം കൂടി അക്സെപ്റ്റ് ചെയ്യുന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളത് കൊണ്ടാണ് EPക്കെതിരെ തൽക്കാലം നടപടിയെടുക്കാത്തത്. പക്ഷേ EP ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്ന ഒരവസ്ഥയിലായിരിക്കും ഇനി ഉണ്ടാകുക. അവിടെ ഇവിടെയൊക്കെ ഇടയ്ക്ക് കുറച്ച് പ്രസ്താവനയൊക്കെ നടത്തി നടക്കാം എന്നല്ലാതെ മറ്റൊരു ഗുണവും EP ഇനി CPM വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ തോന്നിയ കാര്യങ്ങൾ. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളിൽ പലരും വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ സന്തോഷം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.